മഹാരാഷ്ട്രയിൽ എം എൽ എമാരെ അയോഗ്യനാക്കുന്ന കേസിൽ ജനുവരി പത്തിന് നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കർ സുപ്രധാന വിധി പ്രസ്താവിച്ചിരുന്നു. അതനുസരിച്ച് ഉദ്ധവ് താക്കറെയും കൂടെയുള്ള എം എൽ എമാരും അതുപോലെ ഷിൻഡെ ഗ്രൂപ്പിലെ എം എൽ എമാരും യോഗ്യത നേടുകയും ഷിൻഡെ ഗ്രൂപ്പ് യഥാർത്ഥ ശിവസേനയായി അംഗീകരിക്കപ്പെടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ താക്കറെ ഗ്രൂപ്പ് ഇതിനെതിരെ നിയമപോരാട്ടം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഉദ്ധവ് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ സുപ്രീം കോടതി എം എൽ എമാരുടെ അയോഗ്യതാ കേസ് നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കറിന് കൈമാറിയിരുന്നു. കൂടാതെ നിശ്ചിത കാലയളവിനുള്ളിൽ തീരുമാനമെടുക്കാനും ഉത്തരവിട്ടിരുന്നു. അതനുസരിച്ച് ജൂൺ അവസാനത്തോടെ വാദം കേൾക്കൽ ആരംഭിക്കുകയായിരുന്നു. പക്ഷേ മെല്ലെപ്പോക്ക് നയമായിരുന്നു സ്പീക്കർക്ക്. പരമാവധി സമയം നീട്ടുക എന്ന ഉദ്ദേശമായിരുന്നു സ്പീക്കർക്കുണ്ടായിരുന്നത്. അതോടെ വാദം വേഗത്തിലാക്കാനും നേരത്തെ തന്നെ വിധി പ്രസ്താവിക്കാനും താക്കറെ ഗ്രൂപ്പ് വീണ്ടും സുപ്രീം കോടതിയിലെ വാതിലിൽ മുട്ടുകയായിരുന്നു. അതിനാൽ പരിമിത സമയത്തിനകം വിധി പറയണമെന്ന് സ്പീക്കർ രാഹുൽ നർവേക്കറിനോട് സുപ്രീം കോടതി ഉത്തരവിടുകയായിരുന്നു. ഇതനുസരിച്ച് വാദം കേൾക്കൽ ആരംഭിച്ചു. ഇരു കൂട്ടരുടെയും വാദം കേട്ട ശേഷം ഡിസംബർ മുപ്പത്തിയൊന്നിനകം കേസിൽ വിധി പറയാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. എങ്കിലും സമയം കുറച്ചുകൂടി നീട്ടിത്തരാൻ സ്പീക്കർ അഭ്യർത്ഥിക്കുകയായിരുന്നു. രാഹുൽ നർവേക്കറുടെ ആവശ്യം അംഗീകരിച്ച് ജനുവരി പത്തിനകം വിധി പറയാൻ സുപ്രീം കോടതി പിന്നീട് ഉത്തരവിടുകയായിരുന്നു. അതനുസരിച്ച് ജനുവരി പത്തിന് മുംബൈയിലെ വിധാൻ ഭവനിൽ ഏറെ കാത്തിരുന്ന വിധി വായിക്കുകയായിരുന്നു സ്പീക്കർ. അതനുസരിച്ച് രാഹുൽ നർവേക്കർ രണ്ടായിരത്തി പത്തൊൻപതിലെ ശിവസേനയുടെ ഭരണഘടനാ ഭേദഗതി അസാധുവാക്കി. ഉദ്ധവ് താക്കറെയുടെ പാർട്ടി മേധാവി സ്ഥാനം അസാധുവാക്കി. കൂടാതെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ പാർട്ടി ഭരണഘടനയുടെയും അതുപോലെ ഭൂരിപക്ഷത്തിന്റെയും അടിസ്ഥാനത്തിൽ യഥാർത്ഥ ശിവസേന ഷിൻഡെ ഗ്രൂപ്പാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഷിൻഡെ ഗ്രൂപ്പിലെ പതിനാറ് എം എൽ എമാരെ അയോഗ്യരാക്കി രാഹുൽ നർവേക്കർ പ്രഖ്യാപിക്കുകയും ഷിൻഡെ വിഭാഗത്തിന് യഥാർത്ഥ ശിവസേന പദവി നൽകുകയും കൂടാതെ താക്കറെ ഗ്രൂപ്പിലെ പതിനാല് എം എൽ എമാരെ യോഗ്യരാക്കി പ്രഖ്യാപിക്കുകയും ചെയ്തു. രാഹുൽ നർവേക്കറുടെ വിധിയിൽ നീതി ലഭിച്ചില്ലെന്ന് തോന്നിയാൽ ഹർജിക്കാർക്ക് വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാമെന്ന് ഈ കേസ് രാഹുൽ നർവേക്കറിന് കൈമാറിയ വേളയിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതനുസരിച്ചാണ് ഉദ്ധവ് താക്കറെ വീണ്ടും സുപ്രീം കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്.